അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹിജ്റ വർഷം 1445 ദുൽഹജ്ജ് മാസം 29-ാം തീയതി, 2024 ജൂലൈ 5-ാം തീയതി മസ്ജിദുൽ ഹറാമിൽ ഫളീലത്തു ഷെയ്ഖ് ഡോക്ടർ മാഹിർ അൽ മുഐക്കിലി ഹഫിളഹുല്ലാഹു തആല വതവല്ല അവർകൾ നിർവഹിച്ച ജുമാ ഖുത്ബയുടെ ആശയ സംഗ്രഹമാണ് ഇനി നിങ്ങൾ കേൾക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്വാജിഹി വജമീഇ അസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമാ ബഅദ്. ബഹുമാന്യരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, എല്ലാവരോടും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നതോടൊപ്പം അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്ന വിശുദ്ധ ഖുർആനിനെപ്പറ്റി പഠിക്കാനും ചിന്തിക്കാനും അതനുസരിച്ച് പ്രവാചകന്റെ മാർഗം പിൻപറ്റുവാനും നാം ശ്രമിക്കണം. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നേരെ ചൊവ്വയുള്ള സംസാരങ്ങൾ സംസാരിക്കുക. എങ്കിൽ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു നന്നാക്കിത്തരും, നിങ്ങളുടെ പാപങ്ങൾ അവൻ പുറത്തു തരും. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ. അള്ളാഹുവിനെയും റസൂലിനെയും ആരനുസരിക്കുന്നുവോ അവരാണ് ഏറ്റവും വലിയ വിജയികൾ. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനങ്ങളെയാണ് അള്ളാഹു തആല വിചാരണയ്ക്ക് വിധേയമാക്കുക. നമ്മുടെ സംസാരവും പ്രവർത്തനങ്ങളിൽപ്പെട്ടത് തന്നെയാണ്. നല്ലതാവട്ടെ ചീത്തയാവട്ടെ, നാം സംസാരിച്ചാൽ ആ സംസാരമാകുന്ന പ്രവർത്തനങ്ങൾ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാക്കും എന്നുറപ്പാണ്. അതുകൊണ്ട് സംസാരത്തിന് ധാരാളം പ്രാധാന്യമുണ്ട്. ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നത് തൻ്റെ വാക്കുകളിൽ കൂടിയാണ്. ഹലാലുകളെയും ഹറാമുകളെയും വേർതിരിച്ച് ജീവിക്കുന്നത് ചില വചനങ്ങളിൽ കൂടിയാണ്. ഒരു മനുഷ്യൻ അത്യുന്നതമായ സ്ഥാനങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നത് അവൻ്റെ വാക്കുകൾ കൊണ്ടാണ്. അഥവാ മറ്റൊരാളെ അല്ലാഹു തആല അധമത്വത്തിലേക്ക് തള്ളുന്നതും അവൻ്റെ വാക്ക് മൂലമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു അടിമ അവൻ അള്ളാഹുവിന് തൃപ്തിയുള്ള വാക്കുകൾ പറയും, ആ അള്ളാഹുവിന് തൃപ്തിയുള്ള വാക്കുകൾ പറയാൻ അവൻ ആരെയും പരിഗണിക്കുകയില്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്ന് മാത്രമേ നോക്കൂ. അങ്ങനെയുള്ള നല്ല വാക്കുകൾ പറഞ്ഞത് കാരണത്താൽ യർഫഉഹുല്ലാഹു ബിഹാ ദർജാത്ത്, അള്ളാഹു അവനെ എത്രയോ പദവികളിലേക്ക് ഉയർത്തും. എന്നാൽ മറ്റൊരാൾ അവൻ അള്ളാഹുവിന് കോപ്പമുള്ള സംസാരം സംസാരിക്കും. അതിലും അവൻ അള്ളാഹു കോപ്പിക്കുന്നുണ്ടോ അതൊന്നും നോക്കാതെ അവൻ തോന്നിയതുപോലെ ചീത്ത വാക്കുകൾ പറയും. യഹ്വി ബിഹാ ഫി ജഹന്നം, അത് കാരണത്താൽ അവൻ ജഹന്നമിൽ വീണുപോകുന്നതാണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു. ഇലൈഹി യസ്അദുൽ കലിമു ത്വയ്യിബ്, നല്ല വാക്കുകൾ അള്ളാഹുവിങ്കലേക്ക് കയറിപ്പോകുമെന്ന് മറ്റൊരിക്കൽ അള്ളാഹു പറഞ്ഞതായി ഖുർആനിൽ കാണാം. അള്ളാഹുവിങ്കലേക്ക് നമ്മുടെ വാക്കുകൾ കയറിപ്പോകണമെങ്കിൽ, അള്ളാഹുവിന് സ്വീകാര്യയോഗ്യമാകുന്നതായിരിക്കണമെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വാക്കുകളെ നമ്മൾ സംസാരിക്കാവൂ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അള്ളാഹുവിലും അന്ത്യദിനത്തിലും ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അതില്ല എങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അള്ളാഹുവിൻ്റെ അടിമകളെ, അതുകൊണ്ട് നല്ലത് പറയാൻ ശ്രമിക്കുക, അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ ശ്രമിക്കുക. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഏക മാർഗം നല്ല സംസാരങ്ങളാണെന്ന് നാം മറക്കാതിരിക്കുക. ഫമൻ സുഹ്സിയ അനിന്നാരി വ ഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഈ നരകത്തിൽ നിന്ന് ആരെങ്കിലും അകറ്റപ്പെടുകയും നല്ല വാക്കുകളിൽ കൂടി സ്വർഗത്തിലെത്തുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. ഒമൽ ഹയാത്തുദ്ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ. ഭൗതിക ജീവിതം പ്രലോഭനത്തിന്റെ ചരക്ക് മാത്രമാണ്. ഈ ജീവിതത്തിലെ പ്രലോഭനങ്ങളിൽ നമ്മൾ പെട്ടുപോകാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ചത് കാണാം. മാ മിൻകും അഹദുൻ ഇല്ലാ സയുക്കല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനഹു തുർജുമാൻ. ഒരു ദിഭാഷിയുടെ പരിഭാഷകന്റെ സഹായമില്ലാതെ നിങ്ങൾ ഓരോരുത്തരോടും അവൻ്റെ റബ്ബ് രക്ഷിതാവ് സംസാരിക്കാതിരിക്കുകയില്ല പരലോകത്ത്. അപ്പോൾ അവൻ തൻ്റെ വലതുഭാഗത്തേക്ക് നോക്കും, നന്മ ചെയ്തതുണ്ടെങ്കിൽ അവിടെ കാണും. ഇടതുഭാഗത്തേക്ക് നോക്കും, തിന്മ ചെയ്തതെല്ലാം അവിടെയും കാണും. മുന്നിലേക്ക് നോക്കും, ഫലാ യറന്നാറ തിൽഖാഅ വജ്ഹി, അവൻ്റെ മുമ്പിൽ നരകമല്ലാതെ മറ്റൊന്നും കാണുകയില്ല. ഫത്തഖുന്നാർ വലൗ ബിശിഖ്ഖി തംറ, ഒരു കാരക്കക്കീറുകൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിക്കുക ജനങ്ങളെ. ഫമല്ലം യജിദ്, കാരക്കക്കീറ് കൊണ്ടെങ്കിലും ധർമ്മത്വം കൊടുത്ത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ലെങ്കിൽ, അതിനുള്ള കാരക്കക്കീറ് കൈവശമില്ലെങ്കിൽ, ഫബി കലിമത്തിൻ ത്വയ്യിബ, ഒരു നല്ല വാക്കുകൊണ്ടെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് റസൂലുള്ള പഠിപ്പിച്ചു. വിശ്വാസികളെ, ഹറാമായ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് നാവിനെ അടക്കി നിർത്തുക എന്നത് രക്ഷാമാർഗമാണ്, അള്ളാഹുവിൻ്റെ പ്രീതിയുടെയും തദ്വാര സ്വർഗത്തിൻ്റെയും മാർഗമാണ്. മുആദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, അദ്ദേഹം ചോദിച്ചു, അഖ്ബിർനി ബി അമലിൻ യുദ്ഖിലുനി അൽ ജന്ന, റസൂലെ, എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ പോന്ന തരത്തിലുള്ള ഒരു കർമ്മം എനിക്ക് നീ പറഞ്ഞുതാ. വൈബായിദുനി അനിന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു കർമ്മം അങ്ങെനിക്ക് പറഞ്ഞു തരണമെന്ന് നബിയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അലാ ഉഖ്ബിറുക ബിമിലാക്കി ദാലിക കുല്ലിഹി, എല്ലാ സ്വർഗത്തിൽ കടക്കുന്ന കാര്യങ്ങളുടെയും നരകത്തിൽ കടക്കാൻ സാധ്യമാകുന്ന കാര്യങ്ങളുടെയും അച്ചുതണ്ട് എന്താണെന്ന് പറഞ്ഞു തരട്ടെയോ? ഞാൻ പറഞ്ഞു, ബലായ നബിയല്ലാ, അതേ നബി പറഞ്ഞു താ. അപ്പോൾ നബി തൻ്റെ നാവ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, കുഫ അലൈക ഹാദാ, ഈ നാവ് നീ അടക്കി വെക്കണം. അപ്പം ഞാൻ ചോദിച്ചു, യാ നബിയല്ലാ വ ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ പേരിൽ നമ്മൾ പിടികൂടപ്പെടുമോ നാളെ പരലോകത്ത്? അപ്പം നബി പറഞ്ഞു, സകിലത്തുക്ക് ഉമ്മുകയാ മുആദ്, മുആദേ നിനക്ക് നാശം വരട്ടെ. അൽ യക്കുബുന്നാസ്, അതൊരു പ്രാർത്ഥനയല്ല, അതൊരു പദപ്രയോഗമാണ്. സക്കിലത്തുക്ക് ഉമ്മുക്ക, എൻ്റെ ഉമ്മ ഇല്ലാതെയാവട്ടെ എന്നുള്ളത് ഒരു പദപ്രയോഗമാണ്, അതായത് ഒരു ഛേ എന്ന് പറയുന്ന സ്ഥാനത്താണ്. യാ മുആദ്, മുആദേ, വഹൽ യക്കുബുന്നാസ ഫിന്നാരി അലാ ഉജൂഹിഹിം ഔ അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനത്തിഹിം, നാവ് കൊണ്ട് മറ്റുള്ളവരെ പഴി പറഞ്ഞും പരദൂഷണം പറഞ്ഞും വിദ്വേഷങ്ങൾ പ്രചരിപ്പിച്ചും കൊണ്ട് നാവ് കൊണ്ട് പരിക്കേറ്റവരുടെ ആ പരിക്കുകൾ കൊണ്ടല്ലാതെ ആരെങ്കിലും നരകത്തിൽ കടക്കാൻ കാരണമാകുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. സഹോദരങ്ങളെ, എത്രയെത്ര നാവുകളാണ് ഒരു ചിന്തയുമില്ലാതെ മുന്നും പിന്നും ആലോചിക്കാതെ വെറുതെ വെറുതെ സംസാരിക്കുന്നത്. പലപ്പോഴും നാശത്തിൻ്റെ കാരണമാകും ചിന്തിക്കാത്ത സംസ്കാരങ്ങൾ എന്ന് നാം മനസ്സിലാക്കണം. ഒരുപക്ഷേ നമ്മുടെ ഒരു വാക്കുകൊണ്ട് നരകത്തിൽ കടക്കാൻ കാരണമാകും എന്ന് നാം മനസ്സിലാക്കണം. ബുദ്ധിയുള്ളവർ എപ്പോഴും നാവിനെ സൂക്ഷിച്ചു കൊണ്ടിരിക്കും. തിന്മകൾ, അനാവശ്യ കാര്യങ്ങൾ, പരദൂഷണങ്ങൾ, മനുഷ്യനെ പറ്റിയുള്ള ഏഷണികൾ, കളവ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ അപമാനിക്കുന്ന പ്രവർത്തനങ്ങൾ, പരിഹസിക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നും ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാവാൻ പാടില്ല. യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ഉണ്ടാവുകയുമില്ല. തബൂക്ക് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോടുകൂടി യുദ്ധത്തിന് പുറപ്പെട്ടു. അതൊരു വല്ലാത്ത ദുരിതം പിടിച്ച കാലമായിരുന്നു. പല ആളുകൾക്കും, മുനാഫിക്കുകളായ ആളുകൾക്ക് ആ യാത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പലരും ഓരോന്നോരോന്ന് വിദ്വേഷം പറഞ്ഞുകൊണ്ടിരുന്നു. ചിലർ പറഞ്ഞു, മാ റഅയ്നാ മിസ്ല ഖുർആഇനാ ഹൗലായി, ഈ ഖുർആൻ പഠിച്ച കുറച്ച് ആൾക്കാർ അവർ വയറ് നിറക്കണമെന്നതാണ് അവരുടെ ആഗ്രഹം.
അവരുടെ നാവുകൾ കള്ളം പറയുന്നതാണ്. ശത്രുക്കളെ ഏറ്റുമുട്ടുമ്പോൾ ഭീരുക്കളാണവർ. അങ്ങനെ കുറേ ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടെന്ന് ഉത്കൃഷ്ടരായ സഹാബിമാരെപ്പറ്റി പഴി പറഞ്ഞുകൊണ്ടിരുന്നു കുറേ ആളുകൾ. അവർക്ക് പ്രവാചകൻ തബൂക്ക് യുദ്ധത്തിലേക്ക് പുറപ്പെടാൻ ആവശ്യപ്പെട്ടതിലുള്ള കാലുഷ്യമായിരുന്നു അവരതിന് പ്രേരിപ്പിച്ചത്. ഈ സമയത്ത് പ്രവാചകൻ അല്ലാഹു വഹി അറിയിച്ചു കൊടുത്തു ഈ വിഷയത്തെപ്പറ്റി, ഇവരിങ്ങനെയൊക്കെ ചീത്ത പറയുന്നുണ്ടെന്ന്. അള്ളാഹു പറയുന്നു, വലഇൻ സഅൽതഹും ലയഖൂലുന്ന ഇന്നമാ കുന്നാ നഖൂലു വനൽഅബു. ഈ ആദി വർത്തമാനത്തെപ്പറ്റി, മോശപ്പെട്ട വർത്തമാനം പറഞ്ഞതിനെപ്പറ്റി നീ അവരോട് ചോദിച്ചാൽ അവർ പറയും, ഇന്നമാ കുന്നാ നഖൂലു വനൽഅബു, നബിയെ ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ്, തമാശക്ക് പറഞ്ഞതാണ്, കളിക്കുകയായിരുന്നു ഞങ്ങൾ എന്നൊക്കെ. നബിയെ അവരോട് പറയണം, അബില്ലാഹി വ ആയാത്തിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട്, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട്, അള്ളാഹുവിൻ്റെ വചനങ്ങളെ കൊണ്ടാണോ പരിഹസിക്കുന്നത്? സഹോദരങ്ങളെ, ലാ തഅ്തദിറുൽ യൗം, ഇന്ന് നിങ്ങളെന്നോട് വഴികഴിവ് പറയാൻ വരണ്ട. ഫഖദ് കഫർത്തും ബഅദ ഈമാനിക്കും, വിശ്വാസികളായതിൻ്റെ ശേഷം നിങ്ങൾ നിഷേധികളായി മാറിയിരിക്കുന്നു എന്ന് ആ തോന്നിവാസങ്ങൾ പറഞ്ഞു നടന്ന കപടവിശ്വാസികളെപ്പറ്റി അള്ളാഹു പറഞ്ഞത് കാണാം. പ്രവാചകൻ തബൂക്കിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഓരോരുത്തരും പല ഒഴികഴിവുകളുമായി നബിയുടെ അടുക്കൽ വരികയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ നേരെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. അവരോട് ഇത്രമാത്രമാണ് നബി പറഞ്ഞത്, അബില്ലാഹി വ ആയാത്തിഹി വ റസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും റസൂലിനെയുമായിരുന്നു നിങ്ങൾ പരിഹസിച്ചിരുന്നത്. ലാ തഅ്തദിറു ഫഖദ് കഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങളിനി ഉതിർ പറയാൻ, വഴികഴിവ് പറയാൻ വരണ്ട, നിങ്ങൾ വിശ്വാസികളായതിൻ്റെ ശേഷം നിങ്ങൾ നിഷേധികളായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ല വാക്കുകൾ അള്ളാഹു പറഞ്ഞു, അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബത്തൻ കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തും വഫർഉഹാ ഫിസ്സമാ എന്ന് തുടങ്ങിയ ആ വചനങ്ങൾ. നീ കണ്ടില്ലേ, ഒരു നല്ല കലിമത്തുൻ ത്വയ്യിബത്ത്, ഒരു ഉത്തമമായ വൃക്ഷം പോലെയാണ് നല്ല വർത്തമാനം. അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ, ആ വൃക്ഷത്തിൻ്റെ വേരുകൾ ഭൂമിയിൽ ആണ്ടിറങ്ങിയിരിക്കുന്നു, അതിൻ്റെ ശാഖകളും ഉപശാഖകളും ആകാശത്ത് പടർന്ന് പന്തലിച്ചിരിക്കുന്നു. തുഅ്തി ഉക്ലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ, ആ നല്ല വൃക്ഷത്തിൻ്റെ കായ്ക്കനികൾ എല്ലാ സമയത്തും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം കായ്ക്കനികൾ പൊഴിച്ചുകൊണ്ടിരിക്കും, അത് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. വയളിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ, ചിന്തിക്കാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള ഉപമകൾ അള്ളാഹു പഠിപ്പിച്ചു തരുന്നത്. വമസലു കലിമത്തിൻ ഖബീസത്തിൻ, എന്നാൽ ചീത്തവാക്കിൻ്റെ ഉപമ കശജറത്തിൻ ഖബീസത്തിൻ ഉജുസത്ത് മിൻ ഫൗഖിൽ അർളി, ഭൂമിയിൽ പിഴുതെറിയപ്പെട്ട ഒരു മോശപ്പെട്ട വൃക്ഷം പോലെയാണ്. മാലഹാ മിൻ ഖറാർ, അതിന് സ്ഥിരതയുണ്ടായിരിക്കുകയില്ല, അത് ഉണങ്ങിപ്പോകും. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുന്യ, വിശ്വാസികളെ സ്ഥിരതയുള്ള വാക്കുകൾ കൊണ്ട് അള്ളാഹു തആല ഭൂമിയിൽ സ്ഥിരപ്പെടുത്തും, ഉറപ്പിച്ചു നിർത്തും. വഫിൽ ആഖിറ, പരലോകത്തും ആ നല്ല വാക്കുകൾ കൊണ്ട് അള്ളാഹു അവനെ ഉറപ്പിച്ചു നിർത്തും. വയുളില്ലുല്ലാഹു ളാലിമീൻ, അക്രമികളെ അള്ളാഹു പിഴപ്പിക്കും. വയഫ്അലുല്ലാഹു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നതാണ്. ആ ഒരു കലിമത്തുൻ തയ്യിബത്തായിരിക്കണം നമ്മുടെ നാവിൽ നിന്ന് എപ്പോഴും വരേണ്ടത്. എന്തുകൊണ്ടെന്നാൽ വിശ്വാസികളെ, നാം പറയുന്ന ഓരോ അക്ഷരങ്ങളും ഓരോ വാക്കുകളും പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടും. യൗമ തഷ്ഹദു അലൈഹിം അൽസിനത്തുഹും വ ഐദീഹിം വ അർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. അന്ന് ആ പരലോകനാളിൽ അവരുടെ നാവുകളും കൈകളും കാലുകളും അവർ പ്രവർത്തിച്ചതിൻ്റെ പേരിൽ അവർക്കെതിരിൽ സാക്ഷി നിൽക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാവ് അത് നമ്മുടെ രക്ഷയുടെ മാനദണ്ഡമാണ്. ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ചു, യാ റസൂലുള്ളാഹി മൻ നജാ, റസൂലേ, എനിക്ക് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്, രക്ഷാമാർഗം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അംസിക് അലൈക ലിസാനക്, നിന്റെ നാവിനെ പിടിച്ചു നിർത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി നാവിൻ്റെ വിശുദ്ധി നിലനിർത്തിക്കാനുള്ള തൗഫീക്കിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഏറ്റവും നല്ല വിശ്വാസി അവൻ്റെ നാവ് കൊണ്ട് വിശ്വാസികളായ ആർക്കും പരിക്കേൽപ്പിക്കാതെ ജീവിക്കുന്നവനായിരിക്കണം. നാവുകൊണ്ടും കൈകൾ കൊണ്ടും മറ്റൊരാൾക്ക് പരിക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള പരിക്ക് മറ്റുള്ളവർക്ക് പരിക്കേൽപ്പിക്കാതെ വിശുദ്ധി പാലിച്ച് സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന വിശ്വാസിക്ക് അല്ലാഹു തആല സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചില ഹദീസുകളിൽ കാണാം, നല്ല വാക്കുകൾ പറയുന്നവർക്ക്, നല്ല തൻ്റെ നാവിനെയും ഗുഹ്യഭാഗത്തെയും തിന്മയിൽ നിന്ന് സംരക്ഷിക്കുന്നവർക്ക് അള്മനു ലഹുൽ ജന്ന, ഞാൻ സ്വർഗം ഗ്യാരണ്ടി തരുന്നു എന്ന് പ്രവാചകൻ പഠിപ്പിച്ചതായി കാണാം. എന്ന് മാത്രമല്ല, നല്ല വാക്കുകൾ ധർമ്മമാണ്. ധർമ്മം കൊടുക്കാൻ കാശും പണവും കൂടുതലുണ്ടാവണമെന്നില്ല. നല്ല വാക്ക് പോലും മനുഷ്യർക്ക് കൊടുക്കുന്ന ധർമ്മമാണ് സഹോദരങ്ങളെ. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് ഭാരം കുറഞ്ഞ രണ്ട് വാക്കുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, നാളെ തുലാസിൽ തൂക്കി നോക്കുമ്പോൾ ഏറ്റവും ഭാരം കൂടുന്ന രണ്ട് വാക്കുകൾ. ഹബീബത്താനി ഇലർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തമമായ വാക്കിനെപ്പറ്റി നബി പഠിപ്പിച്ചു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം ഞാനവനെ പ്രകീർത്തിക്കുന്നു, മഹാനായ അള്ളാഹുവിനെ ഞാൻ പ്രകീർത്തിക്കുന്നു എന്ന ഈ ദിക്റാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മഹുല്ല പറയുന്നു, ഒരു മനുഷ്യൻ്റെ പ്രവർത്തനം പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന, മലകളോളം ഉയർന്നു നിൽക്കുന്ന സൽക്കർമ്മങ്ങളുമായി പരലോകത്ത് അമലുകളും കൊണ്ടുവരുന്ന ഒരാൾ ആ പ്രവർത്തനങ്ങൾ മുഴുവനും പൊളിച്ചു കളയും. അവൻ്റെ ചീത്ത വാക്കുകളും സംസാരങ്ങളും കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് നല്ല വാക്കുകൾ സംസാരിക്കുക. മലയോളം അള്ളാഹുത്താല അതിന് പ്രതിഫലം നൽകും. ചീത്ത വാക്കുകൾ ഒഴിച്ചു നിർത്തുക, മാറ്റി നിർത്തുക, അതൊരിക്കലും നമുക്ക് രക്ഷ നൽകുന്നതല്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.